ശക്തമായ കാർഷിക സമ്പദ്വ്യവസ്ഥ ഉൽപാദനക്ഷമതയും തൊഴിലും വരുമാനവും വർദ്ധിപ്പിച്ച് സാമൂഹിക പുരോഗതി കൈവരിക്കുന്നു. മിക്ക ഗ്രാമപ്രദേശങ്ങളുടെയും വികസനത്തിന്റെ പ്രധാന ചാലകമാണ് കൃഷി. എന്നാൽ ഇന്ന് കൃഷിക്കൊരുങ്ങുന്നവർ സർക്കാർ തരുന്ന വിത്ത് വാങ്ങിയാൽ കിട്ടുന്നത് എട്ടിന്റെ അല്ല പതിനാറിന്റെ പണിയായിരിക്കും. സൗജന്യമായി നൽകുന്നതാണെങ്കിലും ഗുണനിലവാരം വേണ്ടേ? അതും സർക്കാർ ഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ചു മേടിക്കുന്ന വിത്തിനങ്ങൾക്ക്. പക്ഷേ കൃഷി വകുപ്പിന് അതൊന്നും പ്രശ്നമല്ല. തമിഴ്നാട്ടിൽ നിന്ന് ഒരു പാക്കറ്റിന് 25 രൂപ വാങ്ങി കേരളത്തിലെ കർഷകർക്ക് സൗജന്യമായി നൽകുന്ന പച്ചക്കറി വിത്തുകളിൽ ഏറെയും മുളയ്ക്കാത്തവ. ഇനി മുളച്ചവയാകട്ടെ മുരടിച്ചു നശിക്കുന്നവയും. ഹൈബ്രിഡ് വിത്തിനങ്ങൾ എന്ന പേരിൽ പ്രത്യേക പാക്കറ്റിലാക്കി വിതരണം ചെയ്യുന്ന വിത്തുകൾ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമല്ലാത്തതാണ് നശിക്കാൻ കാരണം. തമിഴ്നാട് കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള Department of Vegetable Science, Horticulture College and Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് വിത്തുകൾ വാങ്ങുന്നത്. ഇത് പിന്നീട് സങ്കരയിനം പച്ചക്കറി വിത്തുകളെന്ന് മലയാളത്തിൽ എഴുതിയാണ് കൃഷിഭവൻ വഴി വിൽപ്പന. ലക്ഷ്യം സമഗ്ര പച്ചക്കറി വികസന പദ്ധതിയെന്നാണ് പറച്ചിൽ. വെണ്ട, തക്കാളി, പയർ, വഴുതന, കത്തിരിക്ക, ചീര, മുളക്, വെള്ളരി, കുമ്പളം തുടങ്ങിയവയുടെ വിത്തുകളാണ് പാക്കറ്റിലുള്ളത്. കേരളത്തിൽ നിന്നുള്ള പച്ചക്കറി വിത്തിനങ്ങൾ കർഷകരിൽ നിന്ന് ശേഖരിച്ച് കൃഷിഭവനുകൾ വഴി വിതരണം ചെയ്താൽ ഇതിനു പരിഹാരം കാണാനാകും. നേരത്തെ കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് കോഴയിലെ സർക്കാർ ഫാമുകളിൽ ഉൾപ്പെടെ പച്ചക്കറി വിത്തിനങ്ങൾ തയ്യാറാക്കി കർഷകർക്ക് വിതരണം ചെയ്തിരുന്നു. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാതെ തമിഴ്നാട്ടിൽ നിന്നുള്ള വിത്തിനങ്ങൾ വാങ്ങുന്നതിനു പിന്നിൽ ഉദ്യോഗസ്ഥരുടെ കമ്മീഷൻ തട്ടിപ്പാണെന്നാണ് കർഷകരുടെ ആരോപണം. വ്യാപക പരാതി ഉയർന്നിട്ടും കൃഷിവകുപ്പ് ഇതിൽ നിന്ന് പിന്മാറുന്നില്ല. നിരവധി കർഷകരാണ് കൃഷിവകുപ്പിന്റെ ചതിയിൽ വീണത്. കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വിത്തിനങ്ങളാണ് ഇവിടെ ഉത്പാദിപ്പിച്ച് വിതരണം ചെയ്യേണ്ടത്. പകരം മുളയ്ക്കാത്ത വിത്തിനങ്ങൾ അമിത പണം നൽകി തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങുന്നത് കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് സഹായകരമാകില്ല. കർഷകർക്ക് ഗുണമേന്മയുള്ള വിത്തിനങ്ങൾ ലഭ്യമാക്കുന്നതിനായി നഴ്സറി നിയമനിർമ്മാണം നടപ്പിലാക്കണമെന്നുള്ള സർക്കാരിന്റെ വാഗ്ദാനവും പാഴായി. സ്വകാര്യ നഴ്സറികളെ നിയന്ത്രിക്കാനുള്ള കർശന വ്യവസ്ഥകളും ലൈസൻസിംഗ് സംവിധാനവും സംസ്ഥാനത്ത് ഏർപ്പെടുത്തേണ്ടതുണ്ട്. തിരിച്ചടികൾ നേരിടുന്ന കാർഷിക മേഖലയ്ക്കും പ്രതിസന്ധികൾക്ക് നടുവിലായ കർഷകർക്കും ആശ്വാസം നൽകുന്ന തീരുമാനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. ഇതിനായി സംസ്ഥാനത്ത് ഗുണമേന്മയുള്ള വിത്തിനങ്ങൾ കർഷകർക്ക് ലഭ്യമാകണം. നഴ്സറി നിയമനിർമ്മാണം കൊണ്ടുവരണം. കൃഷിദർശൻ എന്ന പേരിൽ കർഷകരുടെ പരാതികൾ പരിഹരിക്കുന്നതിനുള്ള പദ്ധതി നിലവിലുണ്ട്. കർഷകരുടെ പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാരം എന്നതാണ് കൃഷിദർശൻ കൊണ്ടുദ്ദേശിക്കുന്നത്. കർഷക വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും തീരുമാനങ്ങളുമാണ് കൃഷിദർശന്റെ ആത്യന്തിക ലക്ഷ്യം. പഴം, പച്ചക്കറി, മൃഗസംരക്ഷണ രംഗത്ത് സംസ്ഥാനത്തിന് ഏറെ മുന്നേറുവാനും സ്വയം പര്യാപ്തതയ്ക്ക് അടുത്തെത്തുവാനും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നെല്ലുൽപാദനത്തിൽ ഇനിയും നമ്മൾ സാധ്യതകൾ മുതലാക്കേണ്ടതുണ്ട്. കൃഷിക്കൂട്ടങ്ങളെ കൂടുതൽ ശാക്തീകരിച്ചുകൊണ്ട് ഉൽപാദനം മുതൽ വിപണനം വരെയുള്ള പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് കാർഷിക രംഗത്തിന്റെ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. News desk, Keralakaumudi.